Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഭാര്യ. അമ്മേ. അവളിൽ നിന്നൊരു ഗദ്ഗത ഉയർന്നു. നിറയുന്ന കണ്ണുകളെ അടക്കി നിർത്തി അവൾ അമ്മയെ നോക്കി. ആ അമ്മയുടെ കണ്ണുകൾ ആദ്യം മുടക്കിയത് അവളുടെ നെറ്റിയിലെ സിന്ദൂരത്തിലും കഴുത്തിലെ നേർത്ത താലിമാലയിലുമാണ്. അവരുടെ കണ്ണുകൾ തിളങ്ങി. അത് മനസ്സിലാക്കി എന്ന പോലെ സേതു കുഞ്ഞിനെയും കൊണ്ട് അവർ കരികിലേക്ക് വന്നു. ആ അമ്മയുടെ ചുണ്ടിൽ ഒരു ചിരി സ്ഥാനം പിടിച്ചു. ക്ഷമിക്കണം മോളെ. ആ അമ്മ നിറകണ്ണുകളോടെ അവളെ നോക്കി, ഒപ്പം സന്തോഷത്തോടെ അവനെ. അമ്മ അങ്ങനെയൊന്നും പറയണ്ട, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറക്കാനുള്ള വഴികൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. സേതു അവരെ നോക്കി. ഭവാനിയമ്മ വിതുമ്പലോടെ മുഖം കുനിച്ചു. ഞാനാ ഞാനാ എല്ലാത്തിനും കാരണം. അവർ മുഖം കുനിച്ചു. ശ്രീബാലയുടെ കണ്ണുകൾ പെയ്തിറങ്ങി. പാവം ദേവി, അവളിപ്പോൾ കൂടെയില്ലല്ലോ. ആ വിഷമം അവർക്കുണ്ടാവും. ഒരു തരത്തിൽ ചിന്തിച്ചാൽ ഈ കുടുംബം ഇങ്ങനെ ശിഥിലമാവാൻ കാരണം ഈ അമ്മയും അച്ഛനും തന്നെയാണ്. സേതു അവരുടെ സംസാരം കേൾക്കി ഓർത്തു. അല്ലെങ്കിലും ഒരു കുടുംബത്തിൻ്റെ അടിത്തറ ഉറപ്പുള്ളതാക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. അവരിലൊരു പിഴവ് വരുമ്പോഴാണ് ആ കുടുംബം തകർന്നു പോകുന്നത്. ഇവിടെ കുടുംബം നോക്കാത്തൊരച്ഛനും കാര്യങ്ങൾ വേണ്ട പോലെ ശ്രദ്ധിക്കാതെ പ്രവർത്തിക്കുന്ന അമ്മയും, അതുതന്നെയാണ് രണ്ടു മക്കളുടെയും ജീവിതം ഇങ്ങനെയാവാൻ കാരണം. ശ്രീബാലയെ സ്നേഹിക്കാൻ അവളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് ഇങ്ങനെ കലങ്ങി തെളിഞ്ഞു. എന്നാ ദേവി പാവം, അവളുടെ ജീവിതം അങ്ങനെ പൊഴിഞ്ഞുപോയി. സേതു ഒന്ന് നെടുവീർപ്പെട്ടു. അവൻ അവരെ രണ്ടു പേരെ നോക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മയ്ക്ക് പറയാൻ പരാതി മാത്രം. അവർ ചെയ്തതെല്ലാം ഏറ്റു പറയുന്നുണ്ട്, വിങ്ങിപ്പൊട്ടുന്നുമുണ്ട്. സമയം കഴിയാറായെന്ന് പോലീസുകാർ പറഞ്ഞപ്പോൾ അമ്മ വേദനയോടെ മുഖത്തേക്ക് നോക്കി. വെറുക്കരുത് ഈ അമ്മയോട്. അവർ കമ്പിക്കിടയിലൂടെ അവളുടെ വിരലുകളിൽ മുറുക്കി പിടിച്ചു. എന്നിട്ട് ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നു ആ സ്ത്രീ. അവൾ ഇടർച്ചയോടെ അമ്മയെ നോക്കി. അപ്പോഴേക്കും സേതു കുഞ്ഞിനെ അവൾക്കരികിലേക്ക് കൊടുത്തു. നമ്മുടെ കുഞ്ഞാമ്മേ, നമ്മുടെ ദേവിയുടെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്. അമ്മയ്ക്ക് പുഞ്ചിരിയോടെ കാണിച്ചു കൊടുത്തു. അമ്മയുടെ കണ്ണുകൾ തിളങ്ങി. എൻ്റെ കുഞ്ഞ്. ആ വാക്കുകളിൽ തന്നെ അമ്മയുടെ മനസ്സ് നിറഞ്ഞു. പോലീസുകാരൻ വീണ്ടും കമ്പിയിൽ വടികൊണ്ടടിച്ച് സമയം കഴിഞ്ഞു എന്നറിയിച്ചപ്പോൾ അമ്മ അവളെ ഒന്നുകൂടെ നോക്കി. അമ്മയെ വെറുക്കരുത്, എന്നും അമ്മയുടെ പ്രാർത്ഥന മോക്കുണ്ടാവും.
അവർ കരച്ചിലടക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ശ്രീ വിങ്ങിപ്പൊട്ടി നിലത്തേക്കിരുന്നു. സേതു അവളെ ചേർത്ത് പിടിച്ചു. പതിയെ ഇരുവരും ആ വലിയ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മയെ കണ്ട് തിരിച്ചു പോകുന്നേരം സമയം ഉച്ച കഴിഞ്ഞിരുന്നു. ഇരുവരും ഒന്നും കഴിച്ചിട്ടില്ല. വാവയ്ക്കുള്ള കുറുക്ക് ശ്രീ ഒരു ബോട്ടിലെടുത്തിരുന്നു. അവളത് കൊടുത്തതുകൊണ്ട് വാവയുടെ കരച്ചിൽ നിന്നു. ശ്രീബാലയും സേതു ഒന്നും കഴിച്ചില്ല. അമ്മയെ കണ്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് അവൾ നിശബ്ദയാണ്. സേതു അവളെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടെങ്കിലും അവൾ മറ്റേതോ ലോകത്താണ്. അവളെയും കൊണ്ടൊരു ഹോട്ടലിൽ കയറി ചോറും കറിയും ഓർഡർ ചെയ്തു. സേതു മുഖമൊന്ന് കഴുകി അവളുടെ അടുത്ത് വന്നിരുന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്തിനാ? സേതു അവളുടെ വിരലിൽ പതിയെ തൊട്ടു. ശ്രീബാല മെല്ലെ കണ്ണുകൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. ഏയ് ഒന്നുമില്ല സേതുട്ടാ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കിയതാ. ശ്രീബാല നിർജീവമായി പുഞ്ചിരിച്ചു. സേതു അവൾക്കിപ്പുറത്തേക്ക് വന്നിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ ഒന്നും ഓർക്കണ്ടെന്ന്. പിന്നെ അമ്മയുടെ കാര്യം അത് നമുക്ക് പെട്ടെന്ന് ഇറക്കാനുള്ള വഴി നോക്കാന്നേ, അല്ലെങ്കിൽ ശിക്ഷയുടെ ഇളവെങ്കിലും കുറയ്ക്കാം. അച്ഛനെ കാണാൻ തോന്നുന്നുണ്ടോ തനിക്ക്? സേതു ചോദ്യഭാവേന അവളെ നോക്കി. അച്ഛനെന്ന് കേട്ടതും ശ്രീബാലയുടെ മുഖം വിവരണമായി. എന്തിന്? ജന്മം കൊണ്ട് മാത്രം ഒരാൾ അച്ഛനാവില്ല സേതു ഏട്ടാ. എനിക്കങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ദേവി അവളുടെ മരണസമയത്തെങ്കിലും അയാൾ കാണാൻ വന്നേനെ. ശ്രീബാലയുടെ മുഖത്ത് നിന്ന് ആ ദേഷ്യം വായിച്ചെടുക്കാം. അവൾ ഇതുവരെ ഒരാളെ പറ്റി ഇത്ര ദേഷ്യത്തോടെ സംസാരിച്ചിട്ടില്ല. സേതു അവളെ തന്നെ നോക്കി വീണ്ടും ആ കൈകളിൽ പിടുത്തമിട്ടു. വേണ്ടെങ്കിൽ വേണ്ട, ഇനി പഴയതൊന്നും ഓർക്കരുത്. ഞാനില്ലേ, നമ്മുടെ മോളില്ലേ, അതുപോലെ നിനക്ക്. സേതു അവളെ ചേർത്ത് പിടിച്ചു. ശ്രീബാല നെടുവീർപ്പെട്ടു. അവൻ്റെ സാമീപ്യം മതി അവളിലെ ചിന്തകളെ പാടെ മാറ്റാൻ. അവൾ പ്രണയത്തോടെ നോക്കി, അവളുടെ മാത്രം പ്രണയത്തെ. സോഫയിൽ ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അജയൻ. അപ്പോഴാണ് മനോജും അമ്മയും മീനുവും കൂടി വീട്ടിലേക്ക് കയറി വരുന്നത്. അവൻ പതിയെ പുഞ്ചിരിയോടെ എഴുന്നേറ്റു. അനു അടുക്കളയിലാണ്. അനുവേ, ഇങ്ങ് വന്നേ നീ. മനോജ് അവളെ നീട്ടി വിളിച്ചു. അനു കൈയും കഴുകി നനഞ്ഞ കൈ തോർത്തിൽ തുടച്ചുകൊണ്ട് ഹാളിലേക്ക് വരുമ്പോഴാണ് അമ്മയും ഏട്ടനെയും മീനുവിനെയും അവൾ കാണുന്നത്. അവൾ നിറച്ചിരിയോടെ അവരെ പോയി കെട്ടിപ്പിടിച്ചു. എന്താണ് നാത്തൂനെ, മുഖത്തിനൊക്കെ ഒരു തിളക്കമുണ്ടല്ലോ. അനു മീനുവിൻ്റെ കവിളിൽ പിടിച്ചു. അവളുടെ മുഖം നാണത്താൽ ചുവക്കുന്നുണ്ട്. ആ, അത് പിന്നെ ഉണ്ടാവാതിരിക്കോ, നീ ഇങ്ങനെ നടന്നോ, നമ്മുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടാവാൻ പോവാ. മനോജ് ഇച്ചിരി ഗമയിൽ അജയൻ്റെ അരികിൽ വന്നിരുന്നു. അജയൻ സംശയത്തോടെ അവനെ നോക്കി. നിങ്ങളെക്കാൾ മുമ്പേ ഞാൻ ട്രോഫി അടിച്ചു. മനോജ് കോളർ പൊക്കി വലിയ ഗമയിൽ പറയുന്ന കേട്ടപ്പോൾ അനു സന്തോഷം കൊണ്ട് ഉറക്കെ കൂവി. എന്നിട്ട് മീനുവിനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഹോസ്പിറ്റലിൽ പോയി വിവരം അറിഞ്ഞ പാട് നേരെ അനുവിൻ്റെ അടുത്തേക്കാണ് വന്നത്. ആദ്യം അവരോട് പറയുക മനോജ് പറഞ്ഞിട്ട് അമ്മയ്ക്കും അത് തന്നെയായിരുന്നു താല്പര്യം. വിശേഷം കേട്ടപ്പോൾ അനുവിന് അതിലേറെ സന്തോഷം.
അമ്പടി, അനു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും മീനു നാണത്താൽ മുഖം കുനിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. അനു പതിയെ അജയനെ നോക്കിയപ്പോൾ നമുക്കും വേണ്ടേ ഇങ്ങനെ എന്ന മട്ടിൽ അവൻ നോക്കുന്നുണ്ട്. അത് കാണെ അവളുടെ ചുണ്ടിലും ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ നേരം റൂമിലേക്ക് വന്നതാണ് അനു. ബെഡ്റൂമിൽ അജയനെ കാണാതെ വന്നപ്പോൾ അവൾ സംശയത്തോടെ ബാൽക്കണിയിൽ ചെന്ന് നോക്കി. പെട്ടെന്ന് തന്നെ പിന്നിൽ നിന്ന് രണ്ട് കൈകൾ പുണർന്നുകൊണ്ട് കാതോരം മന്ത്രിച്ച വാക്കുകൾ കേൾക്കെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ, നമ്മൾ ശ്രമിക്കുമല്ലോ അല്ലേ അജയേട്ടാ? അവൾ തിരിഞ്ഞു നിന്ന് ചോദിക്കുന്ന കേൾക്കെ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ പതിയെ അവളെ തിരിച്ചു നിർത്തി അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. ഒരിക്കൽ ഒരുപാട് വേദനിച്ചൊരു ഹൃദയമാ നീ കണ്ടതനു. പക്ഷേ ഇന്ന് ഇന്ന് നീ ആ തകർന്നു പോയ ഹൃദയം നിറയെ സ്നേഹം നിറച്ചു വച്ചു. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു ഹൃദയമുള്ള ഒരുത്തനാ എൻ്റെ കെട്ടിയോനെന്ന് എനിക്കറിയാലോ. അതല്ലേ ഉടുമ്പ് പിടിക്കും പോലെ പൂണ്ട് പിടിച്ചത്. ഇപ്പോൾ ദേ ഈ കൈപ്പിടിയിലാക്കിയതും. അവൾ ഇത്തിരി ഗമയോടെ തന്നെ പറഞ്ഞു. അത് കേൾക്കെ അജയൻ പൊട്ടിച്ചിരിച്ചു. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാട്ടിയതും അവളും പുളഞ്ഞുപോയി. പതിയെ പതിയെ ഇരുവരിലും പ്രണയത്തിൻ്റെ ചെറു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. സന്തോഷത്തിൻ്റെയും സങ്കടങ്ങളുടെയും ഇടകലർന്ന ദിവസങ്ങൾ, ഒരേ മനസ്സും ശരീരവുമായി ചേർന്നിഴകിയ ദിവസങ്ങൾ. അത് പതിയെ മാസങ്ങളിലേക്കും പിന്നീട് വർഷങ്ങളിലേക്കും കടന്നു. അങ്ങനെ ഒരു വർഷത്തിനു ശേഷമുള്ളൊരു സായന്തനം. സേതുവിൻ്റെ വീട്ടിൽ കൂടിയിരിക്കുകയാണ് എല്ലാവരും. സീമയും മുകേഷും അജയനും അനുവും മനോജും മീനും അവരുടെ വാവ കുട്ടാപ്പിയും. ആൾക്കിപ്പോൾ മൂന്ന് മാസമായിരിക്കുന്നു. കുട്ടാപ്പിയെ കളിപ്പിച്ചുകൊണ്ട് സീമയുടെ സന്താനവും ശ്രീയുടെ സന്താനവും ഒക്കെയുണ്ട്. ഇനി എന്താ രണ്ടാളുടെയും പ്ലാൻ? മുകേഷ് സോഫയിലിരുന്ന് അജയനോടും മനോജിനോടും കൂടി ചോദിച്ചു. അന്നത്തേതിന് ശേഷം മനോജ് ഒരിക്കൽ കൂടി വിദേശത്തേക്ക് പോയി. പക്ഷേ അധിക നാൾ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. മീനു എന്നും കാണണമെന്നുള്ള പരാതി പറഞ്ഞ അവസാനം അവനെല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തന്നെ വന്നു. അജയന് പിന്നെ അത് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തിരിച്ചങ്ങോട്ട് പോവാൻ കൂട്ടാക്കിയില്ല. കല്യാണം കഴിഞ്ഞ് പ്രവാസിയാവുന്നത് വല്ലാത്തൊരു വേദന നിറഞ്ഞ കാര്യമാണ്. വിരഹവേദന ഇനിയും അനുഭവിക്കാൻ വയ്യ എന്നറിയാവുന്നത് കൊണ്ട് കഞ്ഞിയായാലും ഒരു കൂരയിലിരുന്ന് കഞ്ഞി കുടിക്കുക എന്ന മട്ടിൽ മനോജ് നാട്ടിലേക്ക് തന്നെ വന്നു. ഒപ്പം അജയനും മുകേഷും കൂടെ കൂടി. കൂട്ടി വച്ചിരിക്കുന്ന സേവിങ്സ് എല്ലാം കൂടിയെടുത്തൊരു ബിസിനസ് നാട്ടിൽ തന്നെ തുടങ്ങാനുള്ള പരിപാടിയാണ്. സേതുവിനെ കൂട്ടിയപ്പോൾ അവൻ തനിക്ക് വളയം പിടിച്ചു തന്നെ കിട്ടുന്നത് മതിയെന്ന് പറഞ്ഞൊഴിഞ്ഞു. ഒരു കണക്കിന് അവനെ വെച്ച് നോക്കുമ്പോൾ ബിസിനസ്സൊന്നും അവന് ചേരുന്നതല്ല എന്ന് നന്നായി അറിയാം. അവർക്ക് വേണ്ടി എല്ലാ സഹായവും നൽകും എന്നതൊഴിച്ചാൽ അവന് മറ്റൊന്നിനും താല്പര്യമില്ല. ശ്രീബാല എല്ലാ പി എസ് സി പരീക്ഷകളും എഴുതി എഴുതി നടപ്പാണ്. ഒരു കണക്കിന് ശ്രീകാന്തിനോടുള്ള വാശിയാണെന്ന് തന്നെ പറയാം. അയാൾക്കിപ്പോൾ അനങ്ങാനാവാതെ കിടപ്പ. ഒരാഴ്ച മുമ്പ് ആർദ്രയെ എക്സാം എഴുതാൻ പോയപ്പോൾ കണ്ടിരുന്നു. ചേച്ചിയുടെ ശാപം ഏറ്റിട്ടുണ്ട്. ആർദ്ര നിർവികാരമായി പറയുന്ന കേട്ടപ്പോൾ അവൾക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
നമ്മുടെ പക്കം ശരിയുള്ളപ്പോൾ മാത്രമേ നമ്മുടെ ശാപം ഏൽക്കുകയുള്ളൂ. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാൾക്കത് ഏറ്റത്. ശ്രീബാല ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ അവൾ എക്സാമുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സേതു അവളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ സഹായിച്ചു. ഒപ്പം പി ജിയും എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീബാല. വീട്ടിലെ ഹാളിൽ ഭാവി കാര്യങ്ങളും പ്ലാനുകളും തകൃതിയായി സംസാരിക്കുകയാണ് മുകേഷും അജയനും മനോജും ചേർന്ന്. ശ്രീബാല കുഞ്ഞിനെ ഉറക്കി അമ്മയുടെ അരികിലേൽപ്പിച്ച് പിന്നാമ്പുറത്തേക്കിറങ്ങി ചക്കയുണ്ടോ എന്ന് നോക്കാൻ. വൈകിട്ടത്തേക്കുള്ള പലഹാരം ചക്കയപ്പം ആക്കാനായിട്ട് നല്ല പഴുത്ത വരിക്കച്ചക്ക ഒരെണ്ണം പിന്നാമ്പുറത്തെ പ്ലാവിലുണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നു. അത് നോക്കാനായി പുറത്തേക്കിറങ്ങിയ ശ്രീബാലയ്ക്ക് പിറകെ സേതുവും മുണ്ടും മടക്കിക്കുത്തി വെട്ടുകത്തിയുമായിട്ട് ഇറങ്ങി. ഓ, പഴുത്ത് പാകായതാണല്ലോ ശ്രീ, സേതു ചക്കയിലേക്ക് നോക്കി പറഞ്ഞതും ശ്രീബാല കുസൃതിയോടെ ചിരിച്ചു. ആ ചക്കയും കിട്ടേക്ക് സേതുട്ടാ, അപ്പോഴേക്കും ഞാൻ കുറച്ച് കാന്താരിമുളക് പറിക്കട്ടെ. അവൾ അതും പറഞ്ഞുകൊണ്ട് ചേമ്പിൻ്റെ ഇലയൊരെണ്ണം പൊട്ടിച്ച് അതിലേക്ക് കാന്താരി പറിച്ചിടാൻ തുടങ്ങി. സേതു അപ്പോഴേക്കും മുഴുത്ത വരിക്കച്ചക്ക ഒരെണ്ണം കയറിയിട്ടു. എന്നിട്ടത് താങ്ങി അടുക്കളപ്പുറത്ത് കൊണ്ടുപോയി വെച്ചു. കാന്താരിമുളക് പറിക്കുന്നവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചുറ്റി വരിഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. എന്താ മോനെ ഉദ്ദേശം? അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ചോടാ, എൻ്റെ കെട്ടിയോളൊന്ന് ചേർത്ത് പിടിക്കാൻ ഒക്കൂലേ? അവൻ്റെ കയ്യിൽ പറ്റിയ ചക്കയരക്ക് മണ്ണെണ്ണയിൽ തൂത്ത് അവൾക്ക് പിന്നാലെ നടന്നു. അവൾ നേരെ പോയത് അവൻ ഉണ്ടാക്കി വെച്ചിരുന്ന ആ സിമൻറ്റിൻ്റെ പടിക്കെട്ടിലേക്കാണ്. അവൾ പതിയെ ചേമ്പിൻ്റെ ഇല പടിക്കെട്ടിൽ വെച്ച് പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. അടുത്തായി സേതു. ശ്രീബാല നോക്കിയില്ല എങ്കിലും അവൾക്കറിയാം അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുവൻ അടുത്തു വന്നിരിക്കുന്നുണ്ട് എന്ന്. എന്താ ഇത്ര വലിയ ആലോചന? അവൻ അവളെ തന്നെ നോക്കി. ശ്രീബാല ഒന്നും മിണ്ടാതെ പതിയെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിലെ പ്രണയിനിയാണോ അതോ ഭാര്യയാണോ സേതുവേട്ടന് ഏറെ ഇഷ്ടം? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പതിയെ ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. സേതുവിൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. നിന്നിലെ പ്രണയിനി എനിക്കൊരിക്കൽ വേദനയല്ലേ ശ്രീ തന്നത്? പക്ഷേ നിന്നിലെ ഭാര്യ എനിക്ക് എന്നും പ്രണയം മാത്രമാ തന്നത്. എൻ്റെ ഭാര്യയല്ലേ നീ? അവൻ ആ കൈവിരലുകൾ പതിയെ കൈവെള്ളയിലെടുത്തു. അവിടം പതിയെ വിരൽ കൊണ്ട് തൊട്ടു. നീ പറ, എന്നിലെ ഭർത്താവിനെയാണോ അതോ കാമുകനെയാണോ നിനക്കേറെ ഇഷ്ടം? അവൻ ആ കൈകളിൽ പിടിച്ചുകൊണ്ട് പതിയെ ചോദിച്ചു. അവളത് കേൾക്കെ പതിയെ തല ഉയർത്തി നോക്കി. ശേഷം ആ ഇടനെഞ്ചിൽ മുഖമിട്ടുരಸಿ അവിടെ ചുണ്ടുകൾ അമർത്തി. ആ അവസാന നാളുകളിൽ ഞാൻ എൻ്റെ സ്നേഹത്തെപ്പറ്റി മന്ത്രിച്ചു. അതുവരെ പ്രദർശിപ്പിക്കുവാൻ ധൈര്യം കിട്ടാഞ്ഞതും എന്നേക്കുമായി നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന് നനച്ചു പോയ സ്നേഹത്തെപ്പറ്റി വെറുതെ ഗദ്ഗതത്തോടെ നനയുന്ന കണ്ണുകളോട് മന്ത്രിച്ചു. അവൻ ആ സിന്ദൂരം പടർന്ന നെറ്റിയിൽ പതിയെ ചുണ്ടുകൾ അമർത്തി. ഇരുവരുടെ ചുണ്ടിലും പുഞ്ചിരി നിറഞ്ഞു. പരസ്പരം നോക്കാതെ ആ നിമിഷം ആസ്വദിക്കുകയാണവർ. അപ്പോഴതാ ഒരു തീവണ്ടി ചൂളം വിളിയോടെ പാളത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. രണ്ട് നിഴലുകളെ യാത്രക്കാർ കൗതുകത്തോടെ നോക്കി നിന്നിരിക്കണം. തൊടിക്കപ്പുറം വീട്ടിലെ അടുക്കളപ്പുറത്ത് നല്ല ചക്കയടയുടെ നറുമണം വിരിയുന്നുണ്ട്, അവരുടെ പ്രണയം പോലെ.
അവസാനിച്ചു.